സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത്. കൊണ്ടാഴി പ്ലാന്റേഷനിലാണുള്ളത്. പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ പള്ളിയുടെ തൊട്ടായിട്ട്. ഇതിൽ മൊത്തം നാൽപ്പത്താറ് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമോട് കൂടിയുള്ള വീടും ഫ്രണ്ടിൽ കട റൂമാണ്. ഇവിടെ നിന്ന് ചേലക്കര ആ, പഴയന്നൂർ മെയിൻ റോഡിലേക്ക് ഒന്നര കിലോമീറ്ററാണ്. ഒറ്റപ്പാലം സെൻട്രലിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ വരും. റെയിൽവേ സ്റ്റേഷനിലേക്കും പതിനൊന്ന് കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ ഞാൻ പറയുന്നതായിരിക്കും, വിലയും കാര്യങ്ങളും. ഓക്കെ.
സുഹൃത്തുക്കളെ, ഇത് ഓണർ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. നാൽപ്പത്തി ആറ് സെൻറ് സ്ഥലം, മെയിൻ ബസ് റൂട്ടോട് കൂടിയുള്ള സ്ഥലമാണ്. ദാ ഈ പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഇത് തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് വടക്കാഞ്ചേരി ചേലക്കര റൂട്ടിൽ പഴയന്നൂർ പോകുന്ന വഴിയിൽ പ്ലാന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായാമ്പൂവത്തിൽ നിന്നും മായന്നൂർ കൊണ്ടാഴി ഒറ്റപ്പാലം പോകുന്ന റൂട്ടിൽ ഒന്നാം കല്ല് പ്ലാന്റേഷനിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇത് മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ നല്ല ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം. രണ്ട് കട റൂമാണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിലേക്കായിട്ടാണ് വീട് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയ മൂന്ന് ബെഡ്റൂമോട് കൂടിയ വീടാണ് ഇതിലുള്ളത്. ഇതിൽ അത്യാവശ്യം കുറച്ച് തെങ്ങുകളുണ്ട്, കുറച്ച് റബ്ബറുണ്ട്. വെള്ളം വരുന്നത് ബോർവെല്ലാണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഓണർ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് മൊത്തം ചോദിക്കുന്നത്. നാൽപ്പത്തി ആറ് സെൻറ് സ്ഥലമുണ്ട്. ഇത് ഒറ്റപ്പാലം എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ഷൊർണൂർ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനൊന്ന് കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ അടുത്ത് റെയിൽവേ സ്റ്റേഷനുകൾ Ottapalam railway station, Shoranur railway station, Cheruthuruthy, ഒറ്റ വടക്കാഞ്ചേരി, ആലത്തൂർ, എൻ എച്ച് ഹൈവേയിലേക്ക് വരുന്നത്, വടക്കഞ്ചേരി ഹൈവേയിലേക്ക് വരുന്നത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ വല്ല കട റൂമുകളോ ബാക്കിലേക്കായിട്ട് ബിൽഡിങ്ങോ കോംപ്ലക്സോ എന്ന് പറഞ്ഞാൽ വില്ലകളോ എന്ന് എന്ന് പറഞ്ഞാൽ വീടടക്കം കെട്ടി വിൽക്കാൻ പറ്റിയതും ഉപയോഗി ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ വിൽക്കാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇതുപോലുള്ള വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കാനും താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഇനി ചെറുതും വലുതുമായ സ്ഥലങ്ങൾ വേണ്ട ആളുകളും വിളിച്ചോളൂ. നമ്മുടെ പക്കൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇതിലിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിലോ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക, വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ മറ്റുള്ള ആളുകളിലേക്കും എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ വില ഒന്നുകൂടി പറയുന്നു, തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്.
ഇത് തൃശ്ശൂർ ജില്ലയിൽ തലപ്പിള്ളി താലൂക്ക് വടക്കാഞ്ചേരി ചേലക്കര പഴയന്നൂർ പോകുന്ന റൂട്ടിൽ കായാമ്പൂവം സ്റ്റോപ്പിൽ നിന്നും ഒറ്റപ്പാലം പോകുന്ന മെയിൻ റോട്ടിലാണ് ഈ സ്ഥലമുള്ളത്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലമാണ് ഉള്ളത്. വെള്ളം വരുന്നത് ബോർവെല്ലാണ്. മൂന്ന് ബെഡ്റൂമാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം അറ്റാച്ചറും ബാക്കി ഒന്ന് കോമൺ ആണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഹാള്, പിന്നെ കുറച്ച് റബ്ബറുണ്ട്, ഷീറ്റ് അടിക്കാനുള്ള ഇതുണ്ട്, അത്യാവശ്യം കുരുമുളക് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ മാത്രം വിളിക്കുക, കാണേണ്ട ആളുകൾ വിളിച്ചിട്ട് വരിക. അപ്പോൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിലോ മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, വിളിക്കുക.